മലയാള സിനിമയിൽ വളരെ സീരിയസ് ആയിട്ട് കൺവേ ചെയ്യുന്ന ചില മെസ്സേജുകളുള്ള സിനിമകളിൽ നമ്മൾ കാണുന്ന ഒരു മുഖമാണ്.
ആ.
അങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണോ അല്ലെങ്കിൽ അവിചാരിതമായിട്ട് അത്തരത്തിലുള്ള സിനിമകളിൽ മാത്രം വിളിക്കപ്പെടുന്നതാണോ?
അല്ല, എനിക്ക് തോന്നുന്നു അതങ്ങനെ ആയി തീർന്നതാണെന്ന് തോന്നുന്നു. ആദ്യം നല്ല സിനിമകൾ ചെയ്യണം എന്ന് തോന്നി വന്നതിന്ന് നല്ലത് തിരഞ്ഞെടുത്തു. പിന്നെ അത് ഒരു പാറ്റേണായി മാറിയതാണ്.
അപ്പോൾ ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പം നന്നായി പോകുന്നുണ്ട്.
എന്താണ് ഒരു നായിക എന്നുള്ള നിലയിൽ ഒരു പൊളിറ്റിക്സ്, ഒരു പൊളിറ്റിക്സ് ഉള്ള നായികയാണോ? സിനിമകൾ കാണുമ്പോൾ അങ്ങനെ തോന്നും.
നമുക്കെല്ലാവർക്കും പൊളിറ്റിക്സ് ഇല്ലേ?
ഏഹ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കെല്ലാവർക്കും പൊളിറ്റിക്സ് ഇല്ലേ? അപ്പോൾ പൊളിറ്റിക്സ് ഇല്ലാന്ന് പറയുന്നത് ഒരു ഒരു തരത്തിൽ നമ്മുടെ പൊളിറ്റിക്സ് തന്നെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ എനിക്കും പൊളിറ്റിക്സ് ഉണ്ട്.
ഇപ്പോൾ വിൻസി അലൂഷ്യസ് പോലുള്ള നായികമാർ അവർക്ക് ആ നേരിടേണ്ടുന്ന അനുഭവങ്ങൾ തുറന്നു പറയുന്ന ഒരു സമയമാണ്. അത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ അനിവാര്യമാണോ? മുഖം നോക്കാതെ അങ്ങനെ തുറന്നു പറയണം എന്ന് തന്നെയാണോ?
അത് ആവശ്യമാണ്. കാരണം നമ്മളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുമ്പോൾ ആ കമ്മ്യൂണിറ്റി എല്ലാവർക്കും ഇൻവോൾവ് ആവാൻ പറ്റുന്ന ഒരു സ്പേസ് ആവണം, ഒരു സേഫ് സ്പേസ് ആവണമല്ലോ.
സിനിമാ മേഖലയിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ദുരനുഭവങ്ങൾ
അങ്ങനെ പ്രത്യേക അങ്ങനെ ഒരു ദുരനുഭവമായിട്ട് ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാനത് ഒബ്വിയസ്ലി അത് അഡ്രസ്സ് ചെയ്യും.
ഈ അവാർഡിൽ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
ഭയങ്കരമായിട്ട് എനിക്ക് ഇതുവരെ കിട്ടിയതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ അവാർഡാണ്.
ഭയങ്കരമായിട്ട്. രാമു കാര്യാട്ട് അവാർഡല്ലേ?
അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് നല്ല സിനിമകളിലൂടെ ഞങ്ങൾക്ക് കാണാൻ ഇനിയും സാധിക്കട്ടെ.
Thank you, thank you, thank you so much.
All the best. Thank you, thank you so much.